ഞാൻ ടോം ഉഴുന്നാലിൽ അച്ഛനാണ്. പലർക്കും എന്നെ പരിചയമുണ്ടാവാം.
I am Father Tommy George, also known as Father Tom, from India, from the Kerala state of India. I work as priest because I was working for the Christian religion in the church. I was kidnapped.
ഞാൻ ഡോൺ ബോസ്കോ സഭയിലെ ഒരു അംഗമാണ്, ബാംഗ്ലൂർ പ്രോവിൻസ്. ഇപ്പോൾ ഡോൺ ബോസ്കോ തുംകൂരിൽ ജോലി ചെയ്യുന്നു. എൻ്റെ വീട് രാമപുരത്താണ്, കോട്ടയം ഡിസ്ട്രിക്റ്റിലെ രാമപുരം എന്ന സ്ഥലത്ത്, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ നാട്. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കുഞ്ഞച്ചൻ മരിക്കുകയും അടക്കം ചെയ്യപ്പെടുകയൊക്കെ ചെയ്തത്. ഞാൻ ആ കാലഘട്ടത്തിൽ മിഷൻ ലീഗിലെ ഒരംഗമായിരുന്നു. പിന്നീട് ഒരു മിഷണറി ആകുവാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ 10ാം ക്ലാസ് കഴിയുന്ന ആ സമയത്താണ് ഡോൺ ബോസ്കോ സഭയിൽ നിന്നുള്ള ഒരു വൊക്കേഷൻ പ്രൊമോട്ടർ അച്ഛൻ ഫിലിപ്പ് അച്ഛൻ ഞങ്ങളുടെ സ്കൂൾ സന്ദർശിക്കുകയും അങ്ങനെ പേര് കൊടുക്കുകയും ക്യാമ്പിൽ പോവുകയും സെലക്ഷനാകുകയൊക്കെ ചെയ്ത് ആദ്യത്തെ ഒരു വർഷം തിരുപ്പത്തൂർ എന്ന സ്ഥലത്ത് തമിഴ്നാട്ടിൽ ആയിരുന്നു. പിന്നീട് 2 വർഷം എറണാകുളം ഡോൺ ബോസ്കോയിൽ പ്രീ ഡിഗ്രി ചെയ്തു. അതിനുശേഷം കോട്ടഗിരി എന്ന സ്ഥലത്ത് നൊവിഷ്യേറ്റ് ചെയ്തു. 1979 മെയ് 24-ന് ആദ്യ വ്രതവാഗ്ദാനം ചെയ്തു. പിന്നീട് ഫിലോസഫി ഏർക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് പഠിച്ചു. അതിനുശേഷം ഞാൻ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വർഷം റീജൻസി ചെയ്തു. അവിടെ നിന്ന് ടെക്നിക്കൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് കൽക്കട്ടയ്ക്ക് പോയി ഡോൺ ബോസ്കോ പാർക്ക് സർക്കസിൽ 4 വർഷമുണ്ടായിരുന്നു. 3 വർഷം പഠനവും 1 വർഷം അവിടെ പഠിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ നിത്യവ്രത വാഗ്ദാനത്തിന് ശേഷം ഞാൻ 86 ക്രിസ്തു ജ്യോതി കോളേജിൽ എൻ്റെ തിയോളജി പഠനം പൂർത്തിയാക്കി. 1990 വൈദിക പട്ടം സ്വീകരിച്ചു. രാമപുരത്ത് വെച്ചായിരുന്നു എൻ്റെ പട്ടം. പള്ളിക്കാപ്പറമ്പിൽ പിതാവാണ് എനിക്ക് പട്ടം നൽകിയത്. എൻ്റെ വൈദിക പട്ടത്തിന് ശേഷം ഞാൻ ടെക്നിക്കൽ ഫീൽഡിലായിരുന്നത് കൊണ്ട് 3 വർഷം ഞാൻ ഡോൺ ബോസ്കോ ടെക്നിക്കൽ സ്കൂളിൽ കൊച്ചിയിൽ വടുതലയിൽ പ്രവർത്തിച്ചു. അതിനുശേഷം അവിടെ നിന്ന് കോളാർ ഗോൾഡ് ഫീൽഡ്സ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പുതിയതായി അവിടെ സംരംഭങ്ങൾ ആരംഭിച്ചപ്പോൾ അവിടെയും ടെക്നിക്കൽ സ്കൂൾ ആരംഭിച്ച് അവിടെ 8 വർഷത്തോളം പ്രവർത്തിച്ചു. അതിനുശേഷം ഒരു 6 വർഷം ഹാസൻ എന്ന് പറയുന്ന സ്ഥലത്ത് കർണാടകത്തിൽ ആയിരുന്നു. അവിടെ നിന്ന് വീണ്ടും ഒരു 3 വർഷം ഭദ്രാവതി എന്ന് പറയുന്ന സ്ഥലത്ത്. ഇതെല്ലാം ടെക്നിക്കൽ ഫീൽഡുകളായിരുന്നു. 20 വർഷത്തിന് ശേഷം ഒരു ചേഞ്ചിന് പ്രൊവിൻഷ്യൽ അച്ഛനോട് ആവശ്യപ്പെട്ടപ്പോഴാണ് യമനിലേക്ക് പോകുന്നതിന് എനിക്കൊരവസരം ലഭിച്ചത്.
യമൻ ഒരു ഇസ്ലാം രാഷ്ട്രമായിരുന്നു. തുടക്കത്തിൽ അവിടെ വളരെയധികം ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇസ്ലാമിൻ്റെ വരവോടുകൂടി അതെല്ലാം ഇല്ലാതെയായി. 1973 നോർത്ത് യമൻ്റെ ഭരണാധികാരി മദർ തെരേസയെ തൻ്റെ സേവനങ്ങൾ അവിടെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്ഷണിച്ചു. മദർ ഒരേ ഒരു നിർബന്ധം മാത്രം പിടിച്ചു, ഞങ്ങളവിടെ തുടങ്ങാം, പക്ഷേ എത്ര സ്ഥാപനങ്ങൾ ഞങ്ങൾ തുടങ്ങുന്നുവോ അത്രയും സ്ഥാപനങ്ങളിലുള്ള സിസ്റ്റേഴ്സിൻ്റെ ആത്മീയ ശുശ്രൂഷയ്ക്കായി ഓരോ വൈദികരെ അനുവദിക്കുകയാണെങ്കിൽ ഈ സംരംഭം ആരംഭിക്കാമെന്ന് പറയുകയും അതിന് ആ മുസ്ലിം ഭരണാധികാരി സമ്മതിച്ചുകൊണ്ട് 73 ആദ്യത്തെ സ്ഥാപനം ആരംഭിച്ചു, തായ്സ് എന്ന് പറയുന്ന പട്ടണത്തിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടിയിട്ട്. 73 മുതൽ 87 വരെയും മിഷണറീസ് ഓഫ് ആഫ്രിക്ക എന്നറിയപ്പെടുന്ന ഫാദേഴ്സ്, അല്ലെങ്കിൽ അന്ന് അറിയപ്പെട്ടിരുന്ന വൈറ്റ് ഫാദേഴ്സ് എന്നാണ്, അവരാണ് മദർ തെരേസ സിസ്റ്റേഴ്സിന് ആത്മീയ ശുശ്രൂഷ നൽകിക്കൊണ്ടിരുന്നത്. 87 കൂടി അവർക്കത് തുടർന്നുകൊണ്ട് പോകാൻ നിർവാഹമില്ല എന്ന് വന്നപ്പോൾ മദർ വഴി മാർപ്പാപ്പയോടും മാർപ്പാപ്പ ഡോൺ ബോസ്കോയുടെ മേജർ സുപ്പീരിയറിനോട് റോമിൽ ആവശ്യപ്പെടും ഈ സഹായം. അദ്ദേഹം ബാംഗ്ലൂർ പ്രോവിൻസിൻ്റെ, കേരളവും കർണാടകവും ആന്ധ്രാപ്രദേശും ചേരുന്ന അന്നത്തെ ബാംഗ്ലൂർ പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യലിനോട് ഈ സഹായം ആവശ്യപ്പെടുകയും അങ്ങനെ ഡോൺ ബോസ്കോയിലെ വൈദികർ 1987 മുതൽ യമനിൽ ശുശ്രൂഷ ചെയ്യുവാൻ മദർ തെരേസ സിസ്റ്റേഴ്സിനെ സഹായിക്കുന്നതിനായിട്ട് അവിടെ പുറപ്പെട്ടു. ആദ്യം ഒരാൾ, പിന്നെ രണ്ടാൾ, മൂന്നാൾ, നാലാളായി, ഇങ്ങനെയായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംരംഭത്തിലിരിക്കുമ്പോഴാണ് 2010 എനിക്ക് അവിടെ രണ്ടുപേര് ജോലി ചെയ്തിരുന്ന ഡോൺ ബോസ്കോയിലെ അച്ഛന്മാർ തിരികെ പോകുന്ന സമയത്ത് അവിടേക്ക് പോകുന്നതിന് എനിക്കും എന്നോടൊപ്പം മറ്റൊരു ജോർജ്, MK George അച്ഛനും അവിടേക്ക് പോകുന്നതിന് അവസരം ലഭിച്ചത്. 2011 അവിടെ പ്രക്ഷോഭങ്ങളുണ്ടായി. ഗൾഫ് നാടുകളിലൊക്കെ പ്രക്ഷോഭങ്ങളുണ്ടായതുപോലെ ഈജിപ്ത്, ലിബിയ ഈ രാജ്യങ്ങളിലൊക്കെ പ്രക്ഷോഭങ്ങളുണ്ടായി. ഭരണാധികാരികളൊക്കെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടതുപോലെ യമനിലെ ഭരണാധികാരി അലി അബ്ദുള്ള സാലയും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റായി. ഭരണം നന്നായിട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. 2 വർഷത്തിനുള്ളിലും ഇലക്ഷനൊന്നും നടന്നില്ല. പിന്നീട് ഹൂത്തികളെന്നറിയപ്പെടുന്ന ഒരു ഗോത്രവർഗ്ഗക്കാർ അദ്ദേഹത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയും ഭരണം പിടിച്ചെടുക്കുവാനായിട്ട് പ്രയത്നിക്കുകയും ഇദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കുകയും അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ട് ആദൻ തുറമുഖ പട്ടണത്തിലെത്തി. അവിടെ നിന്ന് ഭരിക്കുവാൻ ആരംഭിച്ചപ്പോൾ അവിടേക്ക് ഹൂത്തികളെത്തുകയും അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് ചെങ്കടൽ മാർഗം രക്ഷപ്പെട്ട് സൗദി രാജാവിൻ്റെ സഹായം ചോദിക്കുകയെല്ലാം ചെയ്തു. സൗദി രാജാവ് ഗൾഫ് നാടുകളിലെല്ലാം ഒരു സഖ്യസേനയെ രൂപീകരിച്ച് ഈ ഹൂത്തികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ബോംബിങ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഇന്ത്യൻ ഗവൺമെൻറ് ഈ കാലഘട്ടത്തിൽ എല്ലാ ഇന്ത്യക്കാരോടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു.
2015 ഞാൻ തിരികെ ബാംഗ്ലൂരേക്ക് വന്നു. എൻ്റെ തൊണ്ടയിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഗ്രോത്ത്, അത് ക്യാൻസറസ് ആണെന്ന് കണ്ടിരുന്നു. അതിന് ചില റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റുകളോ മരുന്നുകളോ ഒന്നും എടുത്തില്ല എങ്കിലും കൂടെ കൂടെ വന്ന് ചെക്കപ്പ് ചെയ്യേണ്ടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ പ്രൊവിൻഷ്യൽ അച്ഛൻ എന്നോട് 2014 തിരിച്ചു പോരുവാൻ ആവശ്യപ്പെട്ടത്. അല്ലെങ്കിൽ തിരിച്ചു പോകുന്നത് 2015 ഫെബ്രുവരിയിലാണ്, രണ്ടാമത്തെ ആഴ്ചയോടുകൂടി. എനിക്ക് പകരം ഒരു ആൻ്റണി അച്ഛനെ പ്രൊവിൻഷ്യൽ അവിടേക്ക് നിയോഗിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ബാംഗ്ലൂരായിരിക്കുന്ന ആ സമയത്താണ് ആ അവസ്ഥയിലേക്ക് യമൻ മാറിയത്. സൗദി ബോംബിങ് ആരംഭിക്കുന്നതിന് മുമ്പായിട്ടുള്ള ഇവാക്വേഷനും ആ സമയത്ത് എൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ടേക്കൊന്ന് പോയിരുന്ന ജോർജിനൊഴികെ ബാക്കി 3 പേരും ജനങ്ങളോടൊപ്പം തിരികെ പോരുകയും ചെയ്തു. ആ സമയത്ത് പുതിയ പ്രൊവിൻഷ്യൽ ചാർജ് എടുക്കപ്പെട്ടിരുന്നു. ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷം പുതിയ പ്രൊവിൻഷ്യൽ അച്ഛനെ വിഷയം നിനക്ക് പോയിരുന്ന ആ ഒരു അവസരത്തിലാണ് എനിക്കൊരു വീണ്ടും ഒരു ഉൾവിളിയെന്നോ ഒരു പ്രചോദനമെന്നോ ഒക്കെ പറയാം നമുക്ക്. വീണ്ടും യമനിലേക്ക് പോകുന്നതിനായിട്ട് ഞാൻ പുതിയ പ്രൊവിൻഷ്യൽ അച്ഛനോട് അനുവാദം ചോദിച്ചു. പോകാൻ റെഡിയാണെന്ന് പറഞ്ഞു. അദ്ദേഹം കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം അവസാനം അനുവദിച്ചു. ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിൻ്റെ ആശീർവാദം നൽകി അനുവദിച്ചു. അപ്പോൾ ഞാൻ യമനിലേക്ക് യാത്ര പുറപ്പെട്ടു. പക്ഷേ യമനിലേക്ക് നേരിട്ട് പോകാനായിട്ട് അന്ന് സാധിച്ചിരുന്നില്ല. അന്ന് വിമാനമാർഗ്ഗങ്ങളെല്ലാം ബ്ലോക്കായിരുന്നു. യുദ്ധം അവിടെ അല്ലെങ്കിൽ ബോംബിംഗ് എല്ലാം നടന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് അബുദാബിയിലെത്തി. അവിടെ നിന്ന് വിമാനങ്ങളുണ്ടെങ്കിൽ പോകാമെന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. അതുകൊണ്ട് ജിബൂട്ടി എന്ന് പറയുന്ന ആഫ്രിക്ക സൈഡിലുള്ള ജിബൂട്ടി എന്ന് പറയുന്ന ഒരു തുറമുഖ പട്ടണമുണ്ട്. അവിടെ നിന്ന് കപ്പലുകളൊക്കെ ഏഡൻ തുറമുഖത്തേക്ക് പോകാറുണ്ട്, പാസഞ്ചർ ഷിപ്സ്. അതിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ജിബൂട്ടിയിലെത്തി. ജിബൂട്ടിയിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒരു കപ്പൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ കയറ്റിവിട്ടില്ല. കാരണം ഇന്ത്യക്കാരെല്ലാം ഇവാക്വേറ്റ് ചെയ്തിരുന്നത് ആ മാർഗത്തിലൂടെയാണ്, ജിബൂട്ടിയിലൂടെയായിരുന്നു. ഇന്ത്യൻ എംബസിയിലൂടെ NOC in writing ഉണ്ടെങ്കിൽ മാത്രമേ കയറ്റിവിടാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് ലഭ്യമാകുകയും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് പോകാൻ സാധിച്ചില്ല. അവിടെ ഒരു മാസത്തോളം കാത്തിരുന്നതിന് ശേഷം ജൂൺ 1-ാം തീയതി 2-ാം തീയതിയോടുകൂടി യുദ്ധമെല്ലാം അവിടെ മുറുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റെഡ് ക്രോസുകാരുടെ ഒരു ചെറിയ വിമാനം മരുന്നുകളെല്ലാം കൊണ്ട് യമൻ്റെ തലസ്ഥാനമായ സനയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതിൽ പോകുന്നതിന് അവസരം ലഭിച്ചു. അങ്ങനെ സനയിൽ ഞാൻ ഒരു റെഡ് ക്രോസ് ഫ്ലൈറ്റിൽ ഏക പാസഞ്ചറായിട്ട് അവിടെ ലാൻഡ് ചെയ്തു. അവിടുന്ന് മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ ഡ്രൈവറിനെ പിക്കപ്പ് ചെയ്തു. അവിടുത്തെ കമ്മ്യൂണിറ്റിയിലേക്ക് പോയി അവിടെ താമസിച്ച ഒരു മാസത്തോളം. അതിനുശേഷമാണ് റോഡ് മാർഗം പിന്നെ ആദനിലേക്ക് എത്തുന്നത് ജൂലൈ 2-ാം തീയതിയോടുകൂടി.
ഏഡനിലെ കത്തീഡ്രൽ പള്ളിയിലാണ് പിന്നീട് അവിടെ താമസിക്കാനായിട്ട് സാധ്യമല്ലായിരുന്നു. റോഡ് ബ്ലോക്കുകളും ഒക്കെയുണ്ട്. സിസ്റ്റേഴ്സിൻ്റെ ആതുരാലയം സ്ഥിതി ചെയ്യുന്നത് ഒരു 18 കിലോമീറ്റർ അകലെയാണ്. അതുകൊണ്ട് പിന്നീട് എത്തിയപ്പോൾ താമസിച്ചിരുന്നത് മദർ തെരേസ സിസ്റ്റേഴ്സ് നടത്തുന്ന ഓൾഡ് ഏജ് ഹോമിലാണ്. ആ സ്ഥാപനത്തിലൊരു 100ഓളം വൃദ്ധരെ ആണ് പരിരക്ഷിച്ചു പോന്നിരുന്നത്. അവരെല്ലാവരും മുസ്ലിമുകളാണ്, യമനികളാണ്, പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്നത്. എത്തിയ ആ കാലത്ത് യാത്രാ സമയത്തെല്ലാം റോഡുകളും പാലങ്ങളും എയർപോർട്ടുകളൊക്കെ ബോംബിങ്ങിൽ നശിച്ചു കിടക്കുന്നതൊക്കെ കാണേണ്ടി വന്നിരുന്നു. ഭക്ഷണത്തിനുള്ള ബുദ്ധിമുട്ടുകളും പലർക്കും ഉണ്ടായിരുന്നു. എങ്കിലും ദൈവത്തിൻ്റെ കൃപയിൽ ഈ അന്തേവാസികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ എത്തിയിരുന്നു. റെഡ് ക്രോസുകാരും സഹായങ്ങൾ എത്തിച്ചിരുന്നു ഈ സ്ഥാപനത്തിലേക്ക്. ഒരു വർഷത്തോളം എന്ന് പറയാം. മാർച്ച് 4-ാം തീയതി അന്ന നോയമ്പ് കാലത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അന്ന് രാവിലെ ദിവ്യബലി ഉണ്ടായിരുന്നില്ല. മദർ തെരേസാസിൻ്റെ പ്രാക്ടീസ് അനുസരിച്ച് അന്നേ ദിവസം 1 മണിക്കൂർ ദിവ്യ ആരാധന ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ദിവ്യകാരുണ്യ ആശീർവാദവും നൽകി. ദിവ്യബലി വൈകിട്ടത്തേക്കായിരുന്നു കരുതിയിരുന്നത്. യമനിൽ ജോലി ചെയ്യുന്ന 2-3 നേഴ്സുമാർ അവിടെ അടുത്തുള്ള ഒരു ആശുപത്രിയിലുണ്ട്. അവരുടെ സൗകര്യാർത്ഥം ഞങ്ങൾ കുർബാന വൈകിട്ടത്തേക്കായിരുന്നു കരുതിയിരുന്നത്. ആകയാൽ അന്നേ ദിവസം ദിവ്യബലി ഉണ്ടായിരുന്നില്ല. കാലത്ത് 8:15 ഒക്കെ ആയിട്ടുണ്ടാവാം. മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് 2 വെടിയൊച്ച കേട്ടു. വെടിയൊച്ച അന്നേരം ഭയപ്പെടുത്തിയിരുന്നില്ല. കാരണം ആ വെടിയൊച്ചയും വലിയ ശബ്ദത്തോടു കൂടിയ ബോംബിങ് എക്സ്പ്ലോഷൻസൊക്കെ കേൾക്കാറുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും പേടിപ്പെടുത്തിയിരുന്നില്ല. ചെറിയ ആ ഗേറ്റ് അങ്ങോട്ട് കടന്നപ്പോഴേക്കും ആയുധധാരികളായിട്ടുള്ള 3 പേർ അതിൽ ഓടുന്നത് കണ്ടു. ഒരാൾ ഉടൻ തന്നെ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നോട് അപ്പോൾ വേറെ ഒന്നും ചോദിച്ചില്ല. എങ്കിലും ഉടനെ തന്നെ എൻ്റെ വായിൽ നിന്ന് വന്നത് ആന ഇന്തി എന്നാണ്. ആന ഇന്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ത്യക്കാരനാണെന്നുള്ള ഒരു അർത്ഥമാണത്. എനിക്കധികം അറബിയൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണോ എന്തുകൊണ്ടോ അയാൾ എന്നെ നേരെ തോക്ക് ചൂണ്ടിയില്ല. അല്പസമയത്തിന് ശേഷം എന്നോട് അവിടെ മെയിൻ ഗേറ്റിനടുത്ത് തന്നെ ഒരു സെക്യൂരിറ്റി റൂമുണ്ട്. ശരിക്കും ആദ്യം വെടിവെച്ച് കേട്ടത് അവിടെ ഒഫീഷ്യൽ ഗവൺമെൻറ് പട്ടാള കാറ്റഗറിയിലുള്ള രണ്ടുപേരെ തോക്കുധാരികളായിട്ടുള്ളവരെ ഈ സ്ഥാപനത്തിന് കാവൽക്കാരായി നൽകപ്പെട്ടവരെയായിരുന്നു വെടിവെച്ചതെന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ പുറത്ത് 2 കസേരയുണ്ട്. അവിടെ ഇരിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങോട്ടേക്ക് പോകുന്ന ആ സമയത്ത് തന്നെ സിസ്റ്റേഴ്സിൻ്റെ ക്യാമ്പസിൽ തോട്ടം നനച്ചുകൊണ്ടിരുന്ന ഒരു തോട്ടക്കാരൻ, ആ തോട്ടക്കാരൻ ഞാൻ വന്ന അതേ വഴിയെ ഓടി വന്ന് ഓപ്പോസിറ്റ് സൈഡിലൊരു സ്വിച്ച് ബോക്സ് ഉണ്ടാണ്, അവിടെയാണ് പമ്പിൻ്റെ സ്വിച്ച് ഇരിക്കുന്നത്. അവിടേക്ക് അയാൾ ഓടുകയായിരുന്നു എന്ന് തോന്നുന്നു. അയാളെ ഒരാൾ തോക്കുധാരികളിൽ ഒരാൾ വെടിവെച്ചു. അപ്പോൾ അയാളവിടെ വീണതിന് ശേഷം ഇവർ ഒരാൾ ഞാൻ എണീറ്റ് പോകാതെയൊക്കെ നോക്കിക്കൊണ്ട് മെയിൻ ഗേറ്റ് നോക്കിക്കൊണ്ട് കാവലായിട്ട് തോക്കുധാരി ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. മറ്റു രണ്ടുപേര് ക്യാമ്പസിൽ കൂടെയൊക്കെ നോക്കി ഓടുന്നത് കണ്ടു. അല്പസമയത്തിനുള്ളിൽ അവർ മെയിൻ ഗേറ്റ് തുറന്ന് അവർ വന്നിരുന്ന കാർ ഉള്ളിലേക്ക് ഡ്രൈവ് ചെയ്തു, ഉള്ളിൽ പാർക്ക് ചെയ്തു. അതിനുശേഷം ഈ തോക്കുധാരിയായിട്ടുള്ള സൈലൻസർ കണ്ണുള്ളയാൾ ഒരു 100 മീറ്ററോളം ഉണ്ട് മെയിൻ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ഈ വൃദ്ധരെയൊക്കെ പാർപ്പിച്ചിരിക്കുന്ന ആ സെക്ഷനിലേക്ക്. സിസ്റ്റേഴ്സൊക്കെ അവിടേക്ക് ജോലിക്ക് പോയി തരുന്നതാണ്, അവർക്ക് മരുന്ന് കൊടുക്കുന്നതിനൊക്കെ ആയിട്ട്.
മരുന്ന് കൊടുക്കുന്നതിനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതൊക്കെ ആയിട്ട് അവിടേക്ക് പോയിരുന്നു. അപ്പോൾ ഈ തോക്കുധാരി അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടു. അല്പസമയത്തിന് ശേഷം രണ്ട് സിസ്റ്റേഴ്സിനെ കൈകളൊക്കെ ബന്ധിച്ച് അവിടെ നിന്ന് നടത്തിക്കൊണ്ടുവന്ന് മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് വരെയും കൊണ്ടുവന്നു. അവിടെ കാറിൻ്റെ പിൻസീറ്റിൽ കൊണ്ട് നിർത്തുന്നത് കണ്ടു. അതിനുശേഷം വീണ്ടും അയാൾ പോയി. അല്പസമയത്തിന് ശേഷം മറ്റു രണ്ട് സിസ്റ്റേഴ്സിനെ അതേ രീതിയിൽ കൈകൾ ബന്ധിച്ച് വീണ്ടും കൊണ്ടുവന്നു. ഈ ആദ്യം വരുന്ന രണ്ട് പേരുടെ കൂട്ടത്തിൽ തന്നെ 4 പേരായി ഇപ്പോൾ കാറിൽ. മൂന്നാമതും അയാൾ പോയി. കുറച്ച് സമയത്തിന് ശേഷമാണ് പിന്നെ അയാൾ തിരികെ വരുന്നത്. തിരികെ വന്നതിന് ശേഷം 4 പേരെയും പുറത്തിറക്കി അല്പസമയം അവിടെ നിർത്തി. അതിന് ശേഷം 2 പേരെ, അവസാനം കൊണ്ടുവന്ന 2 പേരെ ആ വന്ന വഴി തന്നെ കുറച്ച് ദൂരം മുന്നോട്ട് കൊണ്ടുപോയതിന് ശേഷം ഇപ്പോൾ എന്നെ ഫേസ് ചെയ്യുന്ന, ഞാൻ ഫേസ് ചെയ്യുന്നതാണെങ്കിൽ എൻ്റെ വലത് സൈഡിലേക്കായിട്ട് അവിടെ ചെറിയ തോട്ടമുണ്ട്, നാരകവും മാവും ഒക്കെ ആയിട്ടൊരു ചെറിയ തോട്ടം ഏരിയ ഉണ്ട്. അങ്ങോട്ടേക്ക് കടത്തുന്നത് കണ്ടു. അല്പസമയത്തിനുള്ളിൽ 2 വെടിയൊച്ചയും കേട്ടു. അയാൾ വീണ്ടും തിരികെ വന്നു. ശേഷിച്ചിരുന്ന 2 സിസ്റ്റേഴ്സിനെ ഒരാളെ ഞാനിരുന്ന് നടത്തുന്ന ഒരു 50-ഓ 60-ഓ അടി അകലമുണ്ടാകും, അവിടെ ഒരു ഡ്രൈവിൻ്റെ ഒരു സൈഡിലായിട്ട് നിർത്തി തലയ്ക്ക് പിന്നിൽ നിന്ന് വെടിവെക്കുന്നു. സിസ്റ്റേഴ്സ് മുഖം കുത്തി അങ്ങനെ വീഴുന്നതും കാണാമായിരുന്നത്. മാർഗരറ്റ് സിസ്റ്ററും അവസാനമായിട്ട് ആൻസലം സിസ്റ്ററിനെ അവർ അതേ രീതിയിൽ ഷൂട്ട് ചെയ്തു. ആൻസലം ജാർഖണ്ഡിൽ നിന്നുള്ള ഇന്ത്യക്കാരിയായിരുന്നു. അയാൾ തിരികെ കാറിൻ്റെ അടുത്തേക്ക് വന്നു, എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്തത് എൻ്റെ ഊഴമാണെന്ന്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.